എല്ലാവർക്കും നമസ്കാരം. ഈ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഇന്നൊരു ദോശ ഉണ്ടാക്കാനാണ് പോണത്. എന്തൊക്കെയാണെന്ന് പറയണ്ടേ? സാമ്പാർ പരിപ്പുണ്ട്, ഉഴുന്നുണ്ട്, അതുപോലെ തന്നെ ചെറുപയറുണ്ട്, വൻപയറുണ്ട്, കുരുമുളകുണ്ട്, പച്ചരിയുണ്ട്, കായമുണ്ട്, ഉപ്പുണ്ട്, മുളകുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ ഉലുവ, അതിനകത്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കുതിർത്തിട്ട് അരയ്ക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ദോശമാവായി വരും. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, നേരെ സ്റ്റൗ അങ്ങോട്ട് ഓൺ ചെയ്യുക, പിന്നെ ദോശക്കല്ലെടുത്ത് വെക്കുക. എന്നിട്ട് ആ കിടിലനായിട്ടുള്ള ദോശമാവുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാമല്ലോ. അപ്പോൾ പ്ലെയിൻ ദോശ വേണ്ടവർക്കാണെങ്കിൽ ഒന്നങ്ങ് സ്ലൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് കൂടി അതിൻ്റെ സൈഡിലേക്ക് ഇടുക. അപ്പം അടിക്ക് പിടിക്കുകയില്ല, സംഭവം അടിപൊളിയായിരിക്കും, ഒരു ടേസ്റ്റൊക്കെ വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് നന്നായിട്ട് ചൂടായിട്ട് ഇങ്ങ് വരട്ടെ. കണ്ട, ഈ തേനീച്ചക്കൂട് പോലെ വരുന്നെന്ന് ചിലർ പറയൂലേ, അതുപോലെ. അപ്പോൾ സെറ്റായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. നമുക്ക് ഇത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. നമ്മൾ ഈ തട്ടുകടയിലൊക്കെ പോയി നിൽക്കാൻ നേരം ദോശയല്ലേ, പക്ഷേ ഇത് വേറൊരു വെറൈറ്റി ദോശയാണ് കേട്ടോ. ഇത് മറ്റേത് നമ്മളൊരു 3 എണ്ണം 4 എണ്ണം കഴിക്കുകയാണെങ്കിൽ ഇതൊരു 10 എണ്ണം കഴിക്കും. അതുപോലെ സെറ്റപ്പിലാണ് ഈ ദോശയുടെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ പതുക്കെ അതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണോ ആ രീതിയിൽ തന്നെ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഒരു ദോശ വീണ്ടും ഇടുകയാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്നുകൂടി നമ്മൾ ട്രൈ ചെയ്തതാണ് കേട്ടോ. പിന്നെ അതെ, നെയ്യ് അങ്ങോട്ട് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഇടണം, ഇല്ലെങ്കിൽ എണ്ണയാണേലും സൈഡിലിട്ടാൽ മതി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണോ അങ്ങനെ തന്നെ അത് ചെയ്ത് പോവുക. അത് നമ്മൾ നെയ്യിടാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് കൂടുതലായിരിക്കും ആ നെയ്യിടാൻ. മിക്കവരും വീട്ടിൽ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ, നെയ്യിട്ടൊക്കെയാണ് ദോശ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ടേസ്റ്റ് കൂടുതലായിരിക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അടിക്ക് പിടിക്കത്തുമില്ല. സംഭവം അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്കൊന്ന് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കിടിലനൊരു ചമ്മന്തിയും കൂടിയുണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേർത്ത് വെച്ചൊന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ നമ്മളിനി ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നേരെ
അപ്പോൾ നമുക്ക് ഈ ദോശയൊന്ന് കഴിച്ച് നോക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ കുറച്ച് സാമഗ്രികളൊക്കെ ആദ്യം കാണിച്ചല്ലോ, അതിൻ്റെ അകത്ത് ഒരു സ്പൂൺ ഉലുവ കൂടി ഈ കുതിർത്തിട്ട് ഇടണം കേട്ടോ. അതായത് അങ്ങനെ കുതിർത്താൻ വെക്കൂലേ, ആദ്യം നമ്മൾ കാണിച്ചല്ലോ, അതിൻ്റെ അകത്ത് ഉലുവ കൂടി മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിൻ്റെ അകത്ത് അരച്ച് ചേർക്കേണ്ടതാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം.
കാരണം പ്ലെയിന് ദോശയാണ് ശരിക്കും പറഞ്ഞാൽ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ദോശ തന്നെയാണിത്. കുറച്ച് നെയ്യും കൂടി ഇട്ടാൽ പൊളിയായിരിക്കും. പിന്നെ അതിനകത്ത് ആ വായി വെക്കുമ്പോൾ തന്നെ ആ ഉഴുന്നിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വേറൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Bye from Jeevesh.